അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിമൂന്നാം അധ്യായം സൂറ അൽ മുഅ്മിനൂൻ അല്ലാഹു സുബ്ഹാനഹു വതആല ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. വിജയം പ്രാപിച്ച വിശ്വാസികളുടെ ഗുണഗണങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ സൂറത്തിൻ്റെ ആദ്യ വചനങ്ങളിൽ പഠിപ്പിക്കുന്നത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ വിജയം പ്രാപിച്ചിരിക്കുന്നു. എന്നാൽ അവരുടെ അടയാളമായി ഒന്നാമതായി അള്ളാഹു പഠിപ്പിച്ചത് അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ തങ്ങളുടെ നമസ്കാരങ്ങളിൽ ഭയഭക്തിയുള്ളവരായിരിക്കുമെന്നാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ നമസ്കാരങ്ങളിൽ അനിവാര്യമായും ഉണ്ടാകേണ്ട കാര്യമാണ് ഭയഭക്തി എന്നുള്ളത്. നമ്മുടെ നമസ്കാരത്തിൽ മുഴുവൻ പ്രവർത്തനങ്ങളും തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വീട്ടുന്നത് വരെ എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി നിർവഹിച്ചാലും നമ്മുടെ നമസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടായിട്ടില്ല എങ്കിൽ അതിന് പരിപൂർണമായ പ്രതിഫലം ലഭിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമസ്കാരത്തിലെ ഭയഭക്തി ഉണ്ടാകൽ വളരെ അനിവാര്യമാണ്. ഈ വചനങ്ങളുടെ വിശദീകരണത്തിൽ മഹാനായ അബ്ദുറഹ്മാൻ നാസിർ സഅദി റഹ്മത്തുള്ളാഹി അലൈഹി നൽകിയ വിശദീകരണം മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹം പറഞ്ഞു, വൽ ഖുശൂഉ ഫി സ്വലാ, നമസ്കാരത്തിലെ ഭയഭക്തി എന്ന് പറഞ്ഞാൽ ഹുവ ഹുദൂറുൽ ഖൽബി ബൈന യദൈല്ലാഹി തആല മുസ്തഹ്ളറൻ ലിഖുർബിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സാമീപ്യം ആഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ മുന്നിൽ മനസ്സാന്നിധ്യത്തോടു കൂടി നിൽക്കലാണ് നമസ്കാരത്തിലെ ഖുശൂ എന്ന് പറഞ്ഞാൽ. ഫയസ്കുനു ലിദാലിക ഖൽബുഹു വതത്മഇന്നു നഫ്സുഹു വതസ്കുനു ഹറകാതുഹു വയഖില്ലു ഇൽതിഫാതുഹു. അപ്രകാരം ചെയ്യുമ്പോൾ അവൻ്റെ നമസ്കാരത്തിൽ ഹൃദയം പരിപൂർണമായും അള്ളാഹുലേക്ക് അടങ്ങുകയും അവൻ അടങ്ങിയ ഒതുക്കമുള്ളവനായി മാറുകയും അവൻ്റെ ചലനങ്ങൾ കുറയുകയും അവൻ തിരിഞ്ഞു നോക്കുന്നത് ഇല്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷമുണ്ടാകും. എന്തുകൊണ്ട് അവനങ്ങനെ ചെയ്യുന്നു? മുതഅദ്ദിബൻ ബൈന യദൈ റബ്ബിഹി മുസ്തഹ്ളിറൻ ജമീഅ മാ യഖൂലുഹു വയഫ്അലുഹു ഫീ സ്വലാത്തിഹി മിൻ അവ്വലി സ്വലാത്തിഹി ഇലാ ആഖിരിഹ ഫതന്തഖി ഫതന്തഫി ബിദാലിക്കൽ വസാവിസു വൽ അഫ്കാറുൽ സദിയ്യ. അവൻ്റെ മുമ്പിൽ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മുമ്പിൽ മര്യാദയുള്ളവനായി തീരുകയും നിസ്കാരത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ അവൻ പറയുന്നതും ചെയ്യുന്നതുമായ മുഴുവൻ പ്രവർത്തനങ്ങളിലും നല്ല മനസ്സാന്നിധ്യമുണ്ടാവുകയും ചെയ്യും ഇപ്രകാരമാകുമ്പോൾ. അങ്ങനെ ചെയ്യുമ്പോൾ അവൻ്റെ വസ്വാസുകളും അനാവശ്യമായ ചിന്തകളുമെല്ലാം നമസ്കാരത്തിൽ ഇല്ലാതാവും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വഹാദാ റൂഹുസ്സലാ, ഇതാണ് നമസ്കാരത്തിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ. വൽ മഖ്സൂദു മിൻഹ, നമസ്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം ഈ കാര്യമാണ്, അഥവാ ഈ ഭയഭക്തിയാണ്. വഹുവല്ലദീ യുക്തബു ലിൽ അബ്ദി, ഈ ഭയഭക്തി അനുസരിച്ചാണ് അടിമക്ക് അവൻ്റെ നമസ്കാരത്തിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തപ്പെടുന്നത്. ഫസ്സലാത്തുല്ലതി ലാ ഖുശൂഅ ലഹാ ഫീഹാ വലാ ഹുദൂറു ഖൽബിഹി നമസ്കാരത്തിൽ ഈ രൂപത്തിലല്ല എങ്കിൽ, ഭയഭക്തിയില്ലാത്ത മനസ്സാന്നിധ്യമില്ലാത്ത നമസ്കാരമാണ് എങ്കിൽ, ഫഇൻ കാനത്ത് മുജ്സിഅതൻ മുസാബൻ അലൈഹ, അവൻ്റെ നമസ്കാരം പ്രതിഫലം ലഭിക്കുന്ന കാര്യമായി തീർന്നാലും ഫഇന്ന സവാബ അലാ ഹസ്ബി മാ യഅഖിലുൽ ഖൽബ മിൻഹ, അവൻ്റെ ഹൃദയം എപ്രകാരമായിരുന്നോ, ഹൃദയം ഏത് രൂപത്തിൽ അതിൽ ഉണ്ടായിരുന്നോ അതനുസരിച്ച് മാത്രമായിരിക്കും അവന് പ്രതിഫലം ലഭിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ നാസിർ സഅദി റഹ്മത്തുള്ളാഹി അലൈഹി സൂചിപ്പിക്കുന്നു. സഹോദരന്മാരെ, നമ്മളുടെ നമസ്കാരത്തിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം കൃത്യമായി ചെയ്താൽ പോലും നമ്മളുടെ ഭയഭക്തി ഇല്ല എങ്കിൽ, നമസ്കാരത്തിന് മനസ്സാന്നിധ്യമില്ല എങ്കിൽ ആ നമസ്കാരത്തിന് കർമ്മത്തിന് പ്രതിഫലം ലഭിക്കില്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഭയഭക്തിയുടെ നമസ്കാരമായിരിക്കണം നമ്മുടേത്. ഇനി ആ ഭയഭക്തി നമുക്ക് കരസ്ഥമാക്കാൻ സാധ്യമാകുന്ന ഏതാനും കാര്യങ്ങൾ കൂടി ഓർമ്മപ്പെടുത്തട്ടെ. ഒന്നാമതായി, നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന പൂർണ്ണ ബോധ്യം നമ്മൾ ഉണ്ടാക്കി തീർക്കണം. രണ്ടാമതായി, ഞാൻ നിസ്കരിക്കുന്നത് ഏറ്റവും അവസാനത്തെ നമസ്കാരമാണ്, എനിക്ക് നമസ്കാരത്തിന് ശേഷം ഇനിയൊരു നമസ്കാരം ലഭിക്കില്ല എന്ന ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. മൂന്നാമതായി, നമ്മൾ നമസ്കാരത്തിൽ ചൊല്ലുന്ന മുഴുവൻ സൂറത്തുകളുടെയും നമ്മൾ ചൊല്ലുന്ന ദിക്റുകളുടെയും അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ അർത്ഥം നമ്മൾ പഠിക്കേണ്ടി വരും. അത് പഠിച്ച് അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ പാരായണം ചെയ്യുന്നതെങ്കിൽ, നമ്മൾ ചൊല്ലുന്നതെങ്കിൽ നമ്മൾക്ക് മറ്റു കാര്യങ്ങൾ ചിന്തിക്കുവാൻ സമയമുണ്ടാവുകയില്ല. നാലാമതായി, റുക്കൂഇലും സുജൂദിലും മുതുകുകൾ നേരെയാക്കുക. എങ്ങനെയാണോ പ്രവാചകൻ റുക്കൂ ചെയ്യാൻ പഠിപ്പിച്ചത്, എങ്ങനെയാണോ സുജൂദ് ചെയ്യാൻ പഠിപ്പിച്ചത്, അതേ രൂപത്തിൽ പരിപൂർണമായും അവൻ്റെ റുക്കൂ ആകുന്നുണ്ടോ എന്ന് അവനെ പരിശോധിച്ചു കഴിഞ്ഞാൽ അവന് മറ്റു ശ്രദ്ധകൾക്ക് സമയമുണ്ടാവുകയില്ല. നമസ്കാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതിരിക്കുക എന്നുള്ളതാണ് അഞ്ചാമത്തെ വിഷയം. മുകളിലേക്ക് തീരെ നോക്കാതിരിക്കുക എന്നതാണ് ആറാമത്തെ വിഷയം. അതേപോലെ തന്നെ നമ്മൾ നമസ്കരിക്കുമ്പോൾ പരമാവധി ജമാഅത്തായിക്കൊണ്ട് നമസ്കരിക്കാൻ ശ്രദ്ധിച്ചാൽ നമുക്ക് കൂടുതൽ ഭയഭക്തി ലഭിക്കും. അതേപോലെ റവാത്തിബ് നമസ്കാരങ്ങൾ, നമസ്കാരത്തിന് മുമ്പും ശേഷവും നമ്മൾ റവാത്തിബ് നമസ്കാരങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് ഫർദ് നമസ്കാരത്തിൽ ഒന്നുകൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധ്യമാകും. അവസാനമായി റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമസ്കാരത്തിൽ ഭയഭക്തി ലഭിക്കാൻ നമ്മൾ ആത്മാർത്ഥമായി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് നമസ്കാരം ഏറ്റവും ഭയഭക്തിയുള്ള ഖുശൂ ഉള്ളതാക്കി തീർക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.